Welcome to Bindu'Zz DreamZz.
കടല് കാണാൻ വന്നിട്ട് കായൽ കണ്ടു കഴിഞ്ഞപ്പോ മുമ്പിലും പുറകിലും ഒക്കെ വെള്ളമാണ്. അമ്മച്ചി നീന്താനറിയില്ല.
ഓഹോ, ഓ തെങ്ങിൽ വല്ലതും ഉണ്ടോ? ഓ, ആ ഈ ഡോറുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ആക്കിയത്.
തേങ്ങ ചാടിയാൽ ആ ചേട്ടൻ വണ്ടി നന്നാക്കി തരുന്നതായിരിക്കും.
മിക്കവാറും കിട്ടും.
എൻ്റെ ചേട്ടൻ്റെ വണ്ടി ഓടിക്കൽ നിങ്ങൾ കാണുന്നുണ്ടോ കൂട്ടുകാരെ?
പിന്നെ
ഡ്രൈവിങ്ങിൻ്റെ ABCD അറിയാത്ത എന്നെയും കൊണ്ട്. ആ ഈ ടോളൊക്കെ പിരിക്കുന്ന ചേട്ടനാ. അപ്പം ചേട്ടൻ ശരിയാക്കി തരും. യെസ് യെസ്,
മതി.
ചേട്ടനാണ് സ്ഥലം വാങ്ങിയിട്ടേക്കുന്നത്. പാർക്ക് ചെയ്യാൻ കൊടുത്തേക്കുമല്ലേ? അപ്പം നല്ല പൈസ കിട്ടൂലേ ചേട്ടാ?
പിന്നെ പോരടാ, ബാക്കിയാ ഓക്കെ അല്ലേ?
ആ മതി, അത് മതി.
ഏ
ആ
ധാരാളം മതി. ദേ വണ്ടിയേക്കാളും കയറിയ കിടക്കണേ.
അല്ല, സെയിം ആണ്.
അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുകയാണ്. വാവ്, എന്നാ ക്ലാരിറ്റിയാ നോക്കി. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക, നല്ല ക്ലാരിറ്റി.
എങ്ങനെ?
ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത കണ്ണിലേക്ക് അങ്ങ് വെച്ചേ. എന്റെ പൊന്നോ, ചെത്തു പയ്യെ.
ഇതിനെ തിരമാല വന്നെ
എന്നാലും ശക്തി കൂടിയിട്ടില്ല.
ആ
ഇങ്ങനെ വന്നേന്ന് പറ.
എടാ അതെ, അതേ ബോട്ടൊക്കെ പോകണല്ലേ, അത് കറക്കണേ, അത് മെഷീനിട്ട്.
അല്ല, അങ്ങനെ വന്നത് പറ. പറ.
എങ്ങനെ?
അല്ലെങ്കിൽ വെള്ളത്തിലോട്ട് വന്നിട്ടായിരിക്കും.
ഇനി വരാം, ഇച്ചിരി കൂടെ വരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വരും വെള്ളം. ഇവിടം വരെ വരും.
ഇവിടെ മതി.
ഇവിടെ അല്ല, അവിടെ ഇവിടം വരെ വരും.
വാ,
ഞങ്ങോട് ചേട്ടാ അവിടെ നിക്കാം, എന്നിട്ട് നമുക്ക് പോകാം.
വന്നാ നിക്ക്.
അങ്ങനെ അവര് രണ്ടുപേരും കടലിൽ ഇറങ്ങി കൂട്ടുകാരെ.
മാല വന്നിങ്ങെടുക്ക.
ദേ വരുന്ന
ഇതാ ഇങ്ങോട്ട് വന്നത്. ഈ വഴി വഴി കാശ് പറിച്ച്.
അവിടെ പോയി ഇങ്ങോട്ട് ഒഴുകി ഇങ്ങനെ വരട്ടെ.
അമ്മച്ചി അവിടെ കർത്താവിനെ വിളിച്ചോണ്ടിരിക്കുക.
അമ്മേ, അമ്മേ, അമ്മ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരട്ടെ.
നീ ഒഴുകിയൊന്നും വരണ്ടടാ, എനിക്ക് പേടിയാടാ.
എന്നെ കടക്കാം.
ചില വെള്ളം അവിടെ തിന്നിട്ട് തിരിച്ചു പോവാടാ.
അപ്പടി ചെളി മണൽ ചെവിക്കകത്ത് കയറും.
ആ
തിരമാല ആയില്ല കേട്ടോ.
ഇങ്ങോട്ട് വാ, പേടിയാവല്ലേ.
ഹലോ, നീ അവന്റെ ഫോട്ടോ എടുക്കുന്നേ
ഞാൻ അവനെ എന്നെയാണോ എടുക്കണേ?
എന്താ
കൂട്ടുകാരെ, ഞങ്ങള് ചെറായി ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ആളുകളെല്ലാം എൻജോയ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടതാ. എന്റെ ആൻസുകൂട്ടൻ ഓടി കളിച്ച് നടക്കണേ. ആൻസുകൂട്ടൻ ചെത്തി നടക്കുവാണ്.
എന്റെ പേരെഴുതേക്കട്ടെ.
ആ പേരെഴുതി വെക്കട്ടെ എന്നാ.
എല്ലാരും?
ആ വാവ്, അവിടെ ഇറങ്ങി വാ അമ്മ, അവിടെ ഇറങ്ങി വാ, അവിടെ ഇറങ്ങി വരാൻ, അവിടെ ഇറങ്ങി വാ. ആ കൂടി കൂടി എന്റെ പാന്റ് നനഞ്ഞ.
നീ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് പിടിക്കാം.
അത് വേണ്ട, ഇങ്ങനെ സൂം ചെയ്യാം.
ആ പിടിച്ചോ പിടിച്ചോ. ഓ ഓ
ചെവിക്കകത്ത് വായിലല്ല, ചെവിക്കകത്ത്
മണല് കയറും, മണല് കയറും.
കിലോ മണല് കാണും.
പിടിക്കണ്ട,
ആ ആനസൂട്ടൻ എൻജോയ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ, എൻജോയ് ചെയ്യുകയാണ്. മുങ്ങിപ്പോയ ഉപ്പുവെള്ളം കുടിച്ച് ചെറുക്കൻ നനഞ്ഞ പേടിച്ചു പോയിട്ടാ, പേടിച്ചു പോയി, പേടിച്ചു പോയി. ആ മണലെല്ലാം വായില് മൂക്കില് പോയി.
ചാടൂല.
ഇത് ചാടില്ല, ചാടണില്ല, ചാടാതെ നിക്കുവാണ്, ചാടണില്ല. അമ്മ അവന് മതിയായി.
അല്ല, മണൽ പോക്ക് കയറും.
ആ ആ
കണ്ടെന്ന് ഞാൻ ചാടിയതല്ലേ. നമ്മള് വിവേകാനന്ദി പോണ കണക്കല്ല ഇത്,
ഇത് നേരെ പ്രകൃതിയാ, വികലന്റെ ക്രിയേറ്റിവിറ്റി, അതില് വേറെ ഒന്നും ഇല്ലല്ലോ.
ഉണ്ടാക്കുമല്ലേ.
നല്ല ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്.
ബേബി ബേബി
ആനസൂട്ടൻ എൻജോയ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ആനസൂട്ടൻ കടല് കണ്ടു കഴിഞ്ഞപ്പോ എൻജോയ് ചെയ്യുക. അതെന്നാ പരിപാടി എന്നെ വിളിക്കാതെ പോണേ?
ഇവിടെ ഇരുന്ന്
അസ്തമിക്കാൻ തുടങ്ങിയിട്ട് മാനം ചുവന്നിട്ടില്ലല്ലോ. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ ചുവന്ന് കാണൂട്ടോ.
പോവാ.
ദേ സൂര്യൻ,
ആ ആ
സൂര്യൻ, കടലില് സൂര്യൻ. അങ്ങനെ ചെറായി ബീച്ചിലെ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ചോണ്ടാണ് പോയത്. ന്യൂ ഇയറിനുള്ള കേക്ക് വാങ്ങിച്ചു. അപ്പം അത് കട്ട് ചെയ്തു. ന്യൂ ഇയർ ആഘോഷം അടിപൊളിയായിരുന്നു കേട്ടോ. Bindu'Zz DreamZz ഇങ്ങ നോക്ക്, കേക്കിന്റെ ഒരു സൈഡിൽ നിന്ന് എടുത്ത് തിന്നോണ്ടിരിക്കുന്നു. Happy new year
നീ മാത്രം പറഞ്ഞു, ഞങ്ങളെല്ലാം കൂടെ വന്ന് പറഞ്ഞു കേട്ടോ. ആ
2025.
ഞാൻ ഇപ്പൊ തിന്നും. ഓ
ചാർജറൊക്കെ ഇരിക്കുന്നത് കേക്കിന് എൻ്റെ അടുത്ത്. എന്താണെങ്കിലും നമ്മുടെ കേക്ക് ബ്രദേഴ്സ് കേക്ക് ലേക്കിൽ നിന്നും വാങ്ങിയ Bindu'Zz DreamZz happy new year. അടിപൊളി ഒരു റോസാപ്പൂവൊക്കെ ആയിട്ട് നല്ല കളർഫുള്ളായ കേക്ക്,
കാശ് മേടിക്കാൻ വേണ്ടി അവരെല്ലാം ചെയ്യും. നമ്മുടെ
കേക്ക് ലേക്ക്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ബ്ലാക്ക് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് ആണോ വൈറ്റ് ഫോറസ്റ്റ് ആണോ?
പറയാൻ പറ്റില്ല. അമ്മേ കേക്ക് മുറിക്കാം മോനെ ദിനേശ.
അപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സമന്വയ റെസിഡൻസ് ക്ലബിൻ്റെ ന്യൂ ഇയർ ആഘോഷമായിരുന്നു. നമ്മൾ കുറച്ച് വീട്ടുകാരെല്ലാം കൂടി ചേർന്നുള്ള ഒരു ന്യൂ ഇയർ ആഘോഷം. അപ്പോൾ ഞാനിവിടെ പുതിയതായതുകൊണ്ട്, ഈ വർഷം ഇവിടെ പുതിയതായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്തു. പക്ഷേ ഇതൊന്നുമല്ല, ആൻസൂട്ടൻ്റെ പാട്ടും ചേട്ടൻ്റെ ഡാൻസും ഒക്കെയായിട്ട് അടിപൊളിയായിട്ട് ന്യൂ ഇയർ ആഘോഷം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. കൂടുതലായിട്ടും ടീച്ചേഴ്സാണ് ഈ ഒരു ഭാഗത്ത് ഉള്ളത്. നമ്മുടെ സമന്വയ റെസിഡൻസ് അസോസിയേഷനിലെ ടീച്ചേഴ്സ് കൂടുതലുള്ള ഒരു ഗ്രൂപ്പാണ് കേട്ടോ, ഒരു അസോസിയേഷനാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. ഒരുപാട് കുസൃതി ചോദ്യങ്ങളും അല്ലാതെ ഇൻഫോർമേറ്റീവായ ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് നമ്മുടെ ന്യൂ ഇയർ 12 മണി ആയ സമയത്ത് ഭയങ്കരമായ പടക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു.
നാട്ടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സന്മായകനെ അണ്ണൻ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോവൂ അണ്ണൻ വന്ന കുമ്പിട്ടുന്നില്ല ഇരുട്ടിൻ സിറ്റി പാടും രാജാവുക്ക് എല്ലാരും ചൊല്ല്. എവനെ തുടുവാളിൽ ഇരുട്ടിയ കരുത്ത് എവനെ കാലം കാത്തു വെച്ച രക്ഷകനും മായ എല്ലും മിനാട്ടി എല്ലും മിനാട്ടി അണ്ണൻ തനി വാഴം കുലമണ്ടു മീനാട്ടി.
ഇതായിരുന്നു ഏറ്റവും രസം. ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെയുള്ള ഡാൻസും പാട്ടും കൂത്തും മേളവും പിള്ളേരുടെ കളികളും പിള്ളേരുടെ പാട്ടും ഒക്കെയായിട്ട് ജീവിതം അങ്ങ് എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈഫ് എൻജോയ് ചെയ്യുന്നതൊക്കെ ഇപ്പോഴാണെന്ന് തോന്നിപ്പോയി. എത്രയുടെയൊക്കെ കാലങ്ങളൊക്കെ മുന്നോട്ട് പോയെങ്കിലും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ ഡിഗ്രി കാലഘട്ടമാണ്. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ലൈഫ് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്താൽ പോയത്. അത് എത്രയൊക്കെയാണെങ്കിലും പഠന കാലഘട്ടത്തിൽ നമുക്ക് വേറൊന്നും ആലോചിക്കേണ്ട, ജീവിത പ്രാരാബ്ധങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, വേറെ ഒന്നും ചിന്തിക്കേണ്ടാത്തൊരു കാലഘട്ടമായിരുന്നു പഠന കാലഘട്ടം. വീണ്ടും പഠിക്കാനുള്ളൊരാഗ്രഹമൊക്കെ ആയിട്ട് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമുക്ക് മുകളിലേക്ക് ഒത്തിരി പഠിക്കാനുണ്ടല്ലോ. ഞാൻ ഒരു MA B.Ed മാത്രം ഒതുങ്ങി നിൽക്കാതെയൊക്കെ മുകളിലേക്ക് ഒരുപാട് പഠിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അതിനിപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം. അപ്പോൾ ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കരുത്, ആഗ്രഹങ്ങൾ അതുപോലെയൊക്കെ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ദാ പ്രായഭേദമന്യായിരുന്നു ഇവിടെ ആഘോഷങ്ങളൊക്കെ നടന്നത്. ഒരുപാട് ചിരിച്ച ദിവസമായിരുന്നു, ഒരുപാട് എൻജോയ് ചെയ്ത ദിവസമായിരുന്നു. ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് മുഖങ്ങളുണ്ടായിരുന്നെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇവരിൽ പലരും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അതപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ ഞങ്ങൾ കാണാറുണ്ടെന്ന്. എസ്പെഷ്യലി ജാക്സൺ ചേട്ടൻ വന്നതോടുകൂടി നമ്മുടെ ബിന്ദു സ്ട്രീംസിലേക്ക് ജാക്സൺ ചേട്ടൻ സ്ഥാനമേറ്റതോടുകൂടി കരിമണ്ണൂർ നമ്മുടെ ഈ ഒരു പ്രദേശത്തുള്ള മിക്ക വീട്ടുകാരും തന്നെ കാണാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫ്രണ്ട് പറയുമായിരുന്നു, ഞങ്ങൾ ചാനൽ കണ്ടത്, അപ്പം നമ്മുടെ കരിമീൻ പൊള്ളിച്ച വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പറയുമായിരുന്നു ഞങ്ങൾ കണ്ടത് ടി വിയിലാണ് കേട്ടോ, ടി വിയിൽ ഇത് ചെയ്താണ് ചാനൽ ചെയ്താണ് കണ്ടത്, എല്ലാവരും കൂടെ കൂടിയിരുന്നാണ് കണ്ടതെന്നൊക്കെ പറഞ്ഞ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചമ്മൽ തോന്നാതിരുന്നില്ല. അപ്പോൾ ഇനി വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഞാൻ വീഡിയോ നേരത്തെ എടുത്തു വെച്ചെങ്കിൽ ഓഡിയോ എപ്പോഴാണ് കൊടുക്കുന്നത്? അപ്പോൾ ഓഡിയോ കൊടുക്കുന്നത് ഞാൻ നമ്മുടെ അടുക്കളയിൽ തന്നെ ഇരുന്നാണ് കേട്ടോ. നല്ല എല്ലും കപ്പ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കപ്പ ബിരിയാണി നല്ല എല്ലും കപ്പ ഏഷ്യാഡ് എന്നൊക്കെ പറയും നമ്മൾ ഇടുക്കിക്കാർ. കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ഇറച്ചിയിട്ട് വേവിക്കുന്നതാണല്ലോ. അപ്പോൾ എല്ലും കപ്പ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ ഓഡിയോ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് സമയവും കാര്യങ്ങളൊക്കെ വേണ്ടേ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതുവരെ ഒരിക്കലും കാണാത്തവരാണ് വീഡിയോ കാണുന്നത്. പക്ഷേ ഇത് ഇനിയിപ്പം വീഡിയോ കാണുന്നവരെ നമ്മൾ ദിവസം കാണേണ്ടുന്നൊരവസ്ഥയാണ്. എല്ലാ മുഖങ്ങളും പരിചിത മുഖങ്ങളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ദാ എവിടെ നിന്നോ പാറി പറന്ന് വീണ ജാക്സൺ ചേട്ടനാണ് കേട്ടോ. ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യിൽ നിന്ന് പോയി മക്കളെ, കയ്യിൽ നിന്ന് പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി. മൊബൈലാണെങ്കിൽ ആൻസൂട്ടൻ്റെ കയ്യിൽ നേരത്തെ കൊടുത്തിട്ടൊക്കെയാണ് വീഡിയോ പിടിക്കാൻ ഏർപ്പാടാക്കിയെന്നാണ് പറഞ്ഞ്. അപ്പോൾ ആൻസൂട്ടൻ നല്ല രീതിയിൽ തന്നെ നിന്ന് നല്ല ക്യാമറാമാനായിട്ട് തന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നമ്മുടെ മൊബൈലിനകത്തേക്ക് പകർത്തി എടുക്കുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ മടുത്തു പോയി, സത്യം പറയാമല്ലോ, മടുത്തിരിക്കുകയായിരുന്നു. തീരെ വയ്യായിരുന്നു കേട്ടോ. കാരണം മൊത്തം ഓട്ടപ്രദക്ഷിണമായിരുന്നല്ലോ. ചെറായി ബീച്ചും ന്യൂ ഇയർ ആഘോഷവും ക്രിസ്മസ് ആഘോഷവും എന്ന് വേണ്ട. പിന്നെ പുൽക്കൂടിൻ്റെ കാര്യമാണെങ്കിൽ ഒന്നും പറയാൻ വേണ്ട. നമ്മൾ പുൽക്കൂട് റെഡിയാക്കി വയ്ക്കും, പൂച്ചക്കുഞ്ഞ് അതിനകത്ത് കയറി കിടക്കും. അങ്ങനെ പിന്നെ റെഡിയാക്കും. അവസാനം ആടിനെ എല്ലാം തട്ടിമറിച്ചിട്ട് പൂച്ചക്കുഞ്ഞ് കയറിയിരിക്കും. ഇത് തന്നെയായിരുന്നു വീട്ടിലെ അവസ്ഥ. പണ്ട് കോഴിയായിരുന്നെങ്കിൽ ഇപ്പോൾ പൂച്ച. ചെറിയൊരു മാറ്റം വന്നതേ ഉള്ളൂ. അപ്പോൾ ദിവസവും നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ന്യൂ ഇയർ ആഘോഷം ഈ തവണ അടിപൊളിയാക്കി. അടുത്ത വർഷം എന്താകും എന്തോന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളായിരിക്കുന്ന നിമിഷത്തിൽ നമ്മൾ ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയായിരിക്കും ഏറ്റവും നല്ലത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ അസൂയപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ സന്തോഷം നമുക്ക് തിരിച്ചു കിട്ടും. അസൂയപ്പെട്ട് കുറച്ച് കുറ്റം പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവരെന്താണെങ്കിലും സന്തോഷിച്ച് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ അസൂയപ്പെട്ടിങ്ങനെ കുറ്റമൊക്കെ പറഞ്ഞ് കുറച്ച് കുശുമ്പും പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. തമ്മി തല്ലിച്ച് അടിപിടി കൂടിച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിലൊരു കാര്യവും. നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷങ്ങളെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. അല്ലാതെ ഒരിക്കലും സന്തോഷം നമ്മളെ തേടിയെത്തത്തൊന്നുമില്ല. നമ്മളായിരിക്കുന്ന നിമിഷങ്ങളെ നമ്മുടേതാക്കി മാറ്റിക്കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമ്മുടെ ഹാപ്പിനെസ് ഒരിക്കലും മറ്റുള്ളവർക്ക് സന്തോഷം പകരണമെന്നൊന്നുമില്ല. ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കുമല്ലോ സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാവുക. അപ്പം നമ്മളൊരിക്കലും മറ്റുള്ളവരെ നോക്കേണ്ടതില്ല, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊന്നും നോക്കേണ്ടതില്ല. അതൊക്കെ തന്നെയാണ് ഞാൻ ഇവരിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇവിടെ കൂടി നിൽക്കുന്നവർക്ക് ആർക്കും തന്നെ ഇപ്പോൾ ഡാൻസ് അറിയുന്നവരോ പാട്ടറിയുന്നവരോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവർ സന്തോഷത്തിലേക്കൊക്കെ അവർ കണ്ടെത്തുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ വെറുതെയാണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസിന് വാങ്ങിയ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഓണർ തന്നെയാണ് എഴുതി തന്നത്. നമ്മുടെ ബ്രദേഴ്സ് കേക്ക് ലേക്കിൻ്റെ ഓണർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് മാത്രമായിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് ഇടയ്ക്കൊന്ന് കുത്തിത്തിരിക്കുന്നേ ഉള്ളൂ. ഒന്നിനെയും നമ്മൾ വിട്ട് കളയരുതല്ലോ. കാരണം അത്രയേറെ സപ്പോർട്ട് നൽകുന്ന ഒരു സ്ഥാപനമാണ് ബ്രദേഴ്സ് എന്നുള്ളത്. ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. കാരണം എനിക്ക് അവിടുത്തെ ഫുഡ് അത്രയേറെ ഇഷ്ടമാണ്. ഒരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല, എൻ്റെ സ്വന്തം താല്പര്യപ്രകാരം എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ വെറുതെ കിടന്ന് കരയുന്നത് കണ്ടപ്പോൾ എടുത്തിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് പോകാം. ഇവിടെ കൂടി നിൽക്കുന്നവർക്ക് ആർക്കും തന്നെ ഒരു സഭാകമ്പമോ അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ട് എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്താഗതിയോ അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. എല്ലാവരിലും ഒരു പോസിറ്റീവ് വൈബാണ് കണ്ടത്. കാരണം പ്രായഭേദമന്യേ കൊച്ചു കുട്ടികൾ മുതലങ്ങ് പ്രായമുള്ളവർ വരെ കയറി നിന്നങ്ങ് തുള്ളുന്ന കാഴ്ച. അതും എല്ലാം നല്ല ജോലിയൊക്കെ ചെയ്യുന്നവരും അധ്യാപകരായിട്ടും ബാങ്കിൽ ജോലി ചെയ്യുന്നവരും എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യുന്നവരും അങ്ങനെ എല്ലാ മേഖലയിലുള്ളവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാതി മത പ്രായ ജോലി സാമ്പത്തിക ഭേദമന്യേ ഉള്ള ഒരു സന്തോഷം പകർത്താൻ കഴിഞ്ഞതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു നിമിഷം നഷ്ടപ്പെടുത്തിയിരുന്നെങ്കിൽ അത്രയേറെ നഷ്ടം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചേനെ. ഇനിയിപ്പം അടുത്ത നമ്മുടെ പ്രോഗ്രാമിന്, സമന്വയ റെസിഡൻസ് അസോസിയേഷൻ പ്രോഗ്രാമിന് അടിപൊളി വെറൈറ്റി പ്രോഗ്രാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വേണമെന്ന് നമ്മൾ നാല് പേർക്കും നല്ല നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പം അതുമായിട്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷം 2025 തുടക്കം കുറിച്ചത് തന്നെ വളരെ മനോഹരമായിട്ടായിരുന്നു. കഷ്ടകാലങ്ങളും കഷ്ടപ്പാടുകളും കണ്ണീരും ഒക്കെ പോയി മറിഞ്ഞ ഒരു നല്ല നാളേക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു നല്ല നാളെ ആയിരിക്കാം ഇപ്പോൾ ജാക്സൺ എന്ന ദൈവതുല്യനായ ആ ഒരു മനുഷ്യനിലൂടെ നമുക്കിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഇത് കാണുന്നവർക്ക് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ് നമ്മൾ ഇതുപോലെയൊക്കെ ഏതൊക്കെ രീതിയിലായിരുന്നു നമ്മളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന്. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും നിങ്ങൾ കാണുന്നതാണ്. ഒന്നും ഒളിച്ചോ മറച്ചോ വെച്ചുകൊണ്ടൊന്നുമല്ല, നിങ്ങൾക്ക് മുന്നിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ഇട്ടിരിക്കുന്നത്. ഇതൊരു റിയൽ ലൈഫാണ്, റിയൽ ലൈഫല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് മുന്നിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരോടൊരു കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ. ഞങ്ങളുടെ റിയൽ ലൈഫാണ് റീൽസായിട്ട് ഞങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് Bindu'Zz DreamZz ഇത്രയേറെ ആളുകൾ ഏറ്റെടുത്തത്. 10 പേര് പോലും നമ്മളെ അംഗീകരിക്കാനും മടിക്കുന്ന ഈ കാലഘട്ടത്തിൽ 89,000 പേര് നമ്മളെ അംഗീകരിച്ചത് കൊണ്ട് അത് വളരെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ അഭിമാനപൂർവ്വം തന്നെ പറഞ്ഞു കൊള്ളട്ടെ, ഇത് ഞങ്ങളുടെ റിയൽ ലൈഫാണ്, അത് ഞങ്ങൾ റീൽസിലൂടെ കാണിക്കുന്നു എന്ന് മാത്രം. കാരണം അഭിമാനത്തോടെ പറയാനുള്ള കാര്യം പറയാം. വർഷങ്ങളായിട്ടും പല കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ടും ഇൻസ്റ്റഗ്രാമിലും പല കടമ്പകൾ കാണിച്ചുകൊണ്ടും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ടിക്ടോക്കിലും ഒക്കെ നിലനിന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ടുന്ന പലരെയും കാണാം. എങ്ങനെയെങ്കിലും മറ്റുള്ളവരൊന്ന് ഞങ്ങളെയും കൂടി ഒന്ന് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആളുകളെ കാണാം. പക്ഷേ അവരുടെ ആ ഒരു സങ്കടങ്ങൾ ഏതായാലും നമുക്കുണ്ടായിട്ടില്ല. കാരണം അവർക്കും എന്തെങ്കിലും ഒരു നല്ല നാളെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പരമാവധി അത്തരത്തിലുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഒരു 300 സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ 300 ഫോളോവേഴ്സൊക്കെ ഉള്ളൂ എന്നും കരുതിക്കൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യാതെയൊന്നും പോയിട്ടില്ല. പക്ഷേ ഞങ്ങളെ ആളുകളെ ശ്രദ്ധിക്കൂ എന്ന് കരയുന്നവർക്കിടയിലേക്ക്, അല്ലെങ്കിൽ ഞങ്ങളെയും കൂടി ഒന്ന് ശ്രദ്ധിക്കൂ എന്ന് പറയുന്നവർക്കിടയിലേക്ക് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവരാണ് ഈ 89K family members. അപ്പം അവർ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൽ, അതായത് നമ്മുടെ ഈ Bindu'Zz DreamZz ഫാമിലിയിലുള്ള ആ 89,000 സബ്സ്ക്രൈബേഴ്സും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി ചേരുമ്പോഴത്തേക്കും ഒരുപാട് പേരായില്ലേ. എത്രയും പേര് ഈ ഒരു റിയൽ ലൈഫിൽ റീൽസിലൂടെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. റീൽസാണ് എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നവർക്കിടയിലേക്ക് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുകയാണ്, ഇത് നമ്മുടെ കുടുംബമാണ്. അപ്പം നിങ്ങൾ കാത്തിരുന്ന മറ്റൊരു വീഡിയോ ഇതാണ്. ജാക്സൺ ചേട്ടൻ്റെ വീട്, ഫാമിലിയെക്കുറിച്ചൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ 9 മക്കളാണ്. 9 മക്കളും ജനിച്ച് വളർന്ന ഉറുമ്പിൽ തറവാട്, ഒരു 10-75 വർഷം പഴക്കമുള്ള വളരെ പ്രതാപത്തോടുകൂടി പ്രൗഢിയോടുകൂടി നമ്മുടെ തൊടുപുഴയിലെ നെയ്ശ്ശേരി എന്ന സ്ഥലത്ത് നിലകൊള്ളുന്ന ഉറുമ്പിൽ തറവാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ എല്ലാം ഒന്ന് സസ്പെൻസാക്കി വെക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് വീട് കണ്ട് ഇവിടെ നിർത്താം. ബാക്കി വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജാക്സൺ ചേട്ടൻ ജനിച്ചു വളർന്ന ആ ഒരു വീട്. സ്ലോ മോഷനിലിട്ടിരിക്കുന്നത് പതുക്കെ എല്ലാവരും കണ്ടാൽ മതി എന്നതുകൊണ്ടാണ്. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഒരു 10-12 ഏക്കറിനകത്തിരിക്കുന്നൊരു വീടാണ്. ഇപ്പോൾ റോഡ് സൈഡിലായിട്ടാണ് വീട്. ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന ചേട്ടൻ്റെ ഏറ്റവും ഇളയ അനിയനും ഫാമിലിയും ഒപ്പം ചേട്ടൻ്റെ പിതാവുമാണ്. അപ്പോൾ ഉറുമ്പിൽ തറവാട്ടിലേക്ക് നമ്മൾ വരുന്നൊരു വീഡിയോടുകൂടി ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോയൊക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu'Zz Dreams.
This is signing off Bindu's Dreams.
Bye.
Bye.
അപ്പോൾ വീടൊക്കെ കണ്ടില്ലേ? ഇനി വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാം ഒന്ന് സസ്പെൻസിൽ നിർത്തുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സസ്പെൻസിൽ നിർത്തുകയാണ്. പഴയ തറവാടാണ്, അങ്ങ് നീണ്ട് നിവർന്നങ്ങ് കിടക്കുകയാണ്. പണ്ടത്തെ പള്ളിക്കൂടം പോലെ അടിപൊളിയാണ് കേട്ടോ.